യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ എട്ടും ഒൻപതും പത്തും പതിനൊന്നും വാക്യങ്ങൾ, തുടർന്നുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഞാൻ വായിക്കാം. അവൻ വന്ന പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധ്യം വരുത്തും. അവർ എന്നിൽ വിശ്വസിക്കായതുകൊണ്ട് പാപത്തെക്കുറിച്ചും, ഞാൻ പിതാവിന്റെ അടുക്കൽ പോവുകയും ഇനി നിങ്ങൾ എന്നെ കാണാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നീതിയെക്കുറിച്ചും, ഈ ലോകത്തിന്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ന്യായവിധിയെക്കുറിച്ചും തന്നെ. ഇനിയും വളരെ നിങ്ങളോട് പറയുവാനുണ്ട്, എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ വഹിപ്പാൻ കഴിവില്ല. സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. അവൻ എനിക്കുള്ളതിൽ നിന്നെടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരുന്നത് കൊണ്ട് എന്നെ മഹത്വപ്പെടുത്തും. പിതാവിനുള്ളതൊക്കെയും എനിക്കുള്ളത്, അതുകൊണ്ടത്രേ അവൻ എനിക്കുള്ളതിൽ നിന്നെടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരും എന്ന് ഞാൻ പറഞ്ഞത്. ഈ ഒരു വാക്യം, ആ അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തുമെന്നുള്ള വാക്യം നേരത്തെ നമ്മൾ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുള്ളതാണ്. ഈ വാക്യം ഇന്ന് എടുത്തപ്പോൾ ഈ ഒരു വാക്യത്തിൽ നിന്ന് കർത്താവ് എനിക്ക് തന്നൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഈ വാക്യം ഞാൻ ഇന്ന് എടുത്തത്. വിശ്വാസം, അവിശ്വാസം എന്ന പാപം ഏറ്റവും മാരകമായ പാപമായിട്ടാണ് വേദപുസ്തകം കാണിച്ചു തരുന്നത്. അതിന്റെ കാരണം, അതെന്തുകൊണ്ടാണ് ഏറ്റവും മാരകമായ പാപം എന്ന് ചിന്തിക്കാൻ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഒരു പാപത്തെ ഓർത്ത് മാത്രമാണ് കർത്താവ് ശിഷ്യന്മാരെ ശാസിക്കുന്നതായിട്ട് നമ്മൾ കാണും. അവിശ്വാസവും കോട്ടവുമുള്ള തലമുറ എന്നാണ് ഒരു തലമുറയെ കർത്താവ് വിളിക്കുന്നത്. അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ, കോട്ടമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അനിന്ദരും പരമാർത്ഥികളുമായിരിക്കണമെന്ന് പൗലോസ് പറയുന്നു. അൺബിലീഫ് അല്ലെങ്കിൽ വിശ്വാസമില്ലായ്മ ഒരു ഒരു ബലഹീനതയല്ല. നമുക്ക് പലപ്പോഴും വിശ്വാസം കാണാൻ സാധിക്കുന്നില്ല, ഒരു ബലഹീനതയായിട്ട് നമ്മൾ പലരും വ്യാഖ്യാനിക്കാറുണ്ടെങ്കിലും ശരിക്കും അതൊരു ബലഹീനതയല്ല, അത് ഒരു മാരകമായ പാപമായിട്ടാണ് വേദപുസ്തകം പറയുന്നത്. ഈ പാപം ആത്മാവ് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന പാപമാണ്. ആ അൺബിലീഫ് എന്ന് പറയുന്നത് അവിശ്വാസം. അവിശ്വാസം, ദൈവത്തെ അവിശ്വസിക്കുക എന്ന് പറയുന്നത്, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളെ അവിശ്വസിക്കുക എന്ന് പറയുന്നത് ദൈവത്തോടുള്ളൊരു മത്സരമാണ്. ദൈവത്തെ എനിക്ക് വിശ്വാസമില്ല എന്ന് പറയുന്നത് പോലെ, നീ പറയുന്നത് പോലെ ഒന്നും നടക്കുകയില്ല, അല്ലെങ്കിൽ നീ പറയുന്നതൊന്നും എനിക്ക് വിശ്വാസമില്ല എന്ന് ദൈവത്തോട് ഒരാൾ പറയുന്ന ആലോചിച്ച് നോക്ക്, അതൊരിക്കലും സാധിക്കുന്ന കാര്യം. അത് ആ ഒരു unbelief in what the Lord promises. ഈ അൺബിലീഫ് എന്ന് പറയുന്നത് ഒരു ഒരു ദൈവത്തോടെതിരെയുള്ള ഒരു പാപം. പലപ്പോഴും നമ്മൾ അത് പാപമായിട്ടല്ല, ഒരു ബലഹീനതയായിട്ടാണ് കാണുന്നത്. പക്ഷെ അത് എന്തുകൊണ്ടാണ് പാപമായിരിക്കുന്നത്? നമ്മുടെ ഉള്ളിലെല്ലാം ഈ വിശ്വാസം എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ബോധം, നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മൾ നടത്തുന്ന ദൈവം, ആ ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുക എന്നാണ്.
അപ്പോൾ ആ ഒരു വിശ്വാസം ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ ഭയങ്കര പ്രയാസമാണ്. നമ്മൾ ഓരോ പ്രതിസന്ധിയുടെ നടുവിലും നമ്മൾ തകർന്നവരായും നുറുങ്ങിയവരായും കാണപ്പെടും, ധൈര്യമില്ലാത്തവരായി കാണപ്പെടും, നമ്മൾ നാളെ എന്താകുമെന്ന് ഉത്കണ്ഠപ്പെടുന്നവരായി കാണപ്പെടും. അതെല്ലാം അവിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇതെല്ലാം ദൈവത്തിന് വിരോധമായ പാപങ്ങൾ തന്നെയാണ്. Lack of trust in him. എന്നാൽ ശരിക്കും ഈ ലാക്ക് ഓഫ് ട്രസ്റ്റ്, അതായത് യഥാർത്ഥത്തിൽ ദൈവം നമുക്ക് തന്നിട്ടുള്ള ഒരേ ഒരു വാഗ്ദത്തത്തിൽ വിശ്വസിക്കാതിരിക്കുന്നതാണ്. അതായത് ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് ഞാൻ വന്ന് നിങ്ങളെ കൊണ്ടുപോകും എന്നുള്ള വാഗ്ദത്തം. ഈ വാഗ്ദത്തം നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. എത്ര പേഴ്സൻറ്റ് വിശ്വസിക്കുന്നുണ്ട് നമ്മൾ കർത്താവിൻ്റെ അടുത്ത് പോകുമെന്നുള്ള ഉറപ്പ്? ഈ ഉറപ്പ് ഇന്ന് പലയിടത്തും നമ്മൾ അന്വേഷിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഉറപ്പ് പറയാൻ പലർക്കും സാധിക്കാറില്ല. ഞാൻ ഒത്തിരി ചർച്ചകളിൽ സംസാരിക്കുമ്പോഴും ഇത് നേരിടുന്നുണ്ട്, ഒരു ഫെയ്ത്ത് ഇല്ലായ്മ. ആ ഒരു കാര്യത്തിൽ മാത്രം ഫെയ്ത്ത് ഇല്ല, ആ ഒരു വാഗ്ദത്തത്തിൽ മാത്രം വിശ്വാസമില്ല. ബാക്കി എല്ലാ വാഗ്ദത്തത്തിലും വിശ്വാസമാണ്, പക്ഷെ ഈ ഒരു വാഗ്ദത്തത്തിൽ മാത്രം വിശ്വാസമില്ല. അതിന്റെ കാരണം നമ്മൾ വളരെ എളിമയുള്ളവരായതുകൊണ്ടാണ് എന്നാണ് പലപ്പോഴും ഞാൻ ആദ്യമൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതായത് എളിമ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വർഗത്തിൽ പോവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയുന്ന മറുപടി, എങ്ങനെ പോകാനാ, പോകാനൊന്നും ആയിട്ടില്ല, ചിലപ്പോൾ ദൈവം കൊണ്ടുപോകായിരിക്കും, അത്രയൊന്നും ആയിട്ടില്ല. ഇതിനകത്തുള്ള ദൈവദൂഷണം എന്താണെന്നുള്ളതാണ്. ഇതിനകത്തൊരു വലിയ ദൈവദൂഷണമുണ്ട്, ഒരു ഫെയ്ത്ത് ഇല്ലായ്മയുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം എന്നെ കൊണ്ടുപോകോ ഇല്ലയോ എന്നുള്ള ദൈവത്തിന്റെ കഴിവിലുള്ള വിശ്വാസം മാത്രമല്ല, അതിലും ഗുരുതരമായൊരു കാര്യം അതിനകത്തുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ശരിയായിട്ടാണ് പോകേണ്ടത്, ഞാൻ ശരിയാകുന്നതാണ് എൻ്റെ സ്വർഗത്തിലേക്കുള്ള യാത്ര. ഞാനിപ്പോൾ ശരിയായിട്ടില്ല, അതുകൊണ്ട് പോകില്ല, ശരിയായാൽ പോകും എന്ന് പറയുമ്പോൾ ഞാൻ ശരിയാകുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിൽ കർത്താവില്ല, ഞാൻ തന്നെയാണുള്ളത്. ഞാൻ തന്നെയാണുള്ളത് എന്ന് പറയുമ്പോൾ എൻ്റെ ശരിയാകൽ എന്തുമാത്രം ഉണ്ട് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാൻ സ്വർഗത്തിൽ പ്രത്യാശ വെച്ചിരിക്കുന്നുള്ളതാണ് എൻ്റെ അർത്ഥം. അതിനർത്ഥം കർത്താവ് എന്നെ രക്ഷിക്കുമെന്നുള്ള വിശ്വാസമല്ല. ഞാൻ അത്ര മോശമൊന്നുമല്ല, പക്ഷെ അത്ര ആയിട്ടില്ല, പക്ഷെ ആകാൻ പറ്റും, ആകുന്നില്ല. അപ്പൊ മനുഷ്യനിലേക്ക് അത് മുഴുവൻ ഇറങ്ങി വരുമ്പോൾ അത് അവിശ്വാസം എന്ന പാപത്തിലേക്കാണ് വരുന്നത്. ശരിക്കും അത് വിനയമായിട്ടാണ് നമുക്ക് തോന്നുന്നതെങ്കിലും അത് അവനവനിസമാണ്. അതായത് അവന്റെ നീതി, അവനവന്റെ നീതിയിലേക്കുള്ള ഒരു എത്തിനോട്ടമാണ് അത്. ശരിക്കും ഒരു മാനസാന്തരത്തിന് രണ്ട് തലങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, നമ്മൾ പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുന്നതാണ്. അത് ശരിക്കും ചെയ്ത പാപമായാലും ഹൃദയത്തിൽ വരുന്ന പാപമായാലും ശരീരത്തിലുള്ള പാപമായാലും പാപത്തെക്കുറിച്ചുള്ള അനുതാപം, ഇനി പാപം ചെയ്യുകയില്ല എന്നുള്ള ബോധം, അല്ലെ ആഗ്രഹം, അല്ലെ പാപത്തിൽ നിന്ന് തിരിയുക എന്ന് പറയും. അതാണ് മാനസാന്തരത്തിന്റെ ഒരു ഘട്ടം. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് എന്നെ തന്നെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അവിടെയാണ് ശരിക്കും എൻ്റെ പ്രവൃത്തികൾ ഉപേക്ഷിക്കുകയല്ല, എൻ്റെ ദുഷ്പ്രവൃത്തികൾ ഉപേക്ഷിക്കുകയല്ല, എൻ്റെ പാപപ്രവൃത്തികൾ ഉപേക്ഷിക്കുകയല്ല, എന്നിൽ തന്നെയുള്ള എൻ്റെ ഹോപ്പ് വേണ്ട എന്ന് വെക്കുക എന്നുള്ളതാണ്. അതായത് I no longer trust myself, എന്നെ തന്നെ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനം, അതായത് ആ മാനസാന്തരത്തിന്റെ അടിസ്ഥാനം. I don't look at myself, I don't trust myself. എന്നിൽ ഞാൻ ആശ്രയിക്കുകയോ എൻ്റെ നന്മയെ ഞാൻ കൗണ്ട് ചെയ്യുകയോ ചെയ്യുന്നില്ല.
അങ്ങനെ വരുമ്പോഴാണ് ശരിയായൊരു വിശ്വാസം ഉണ്ടാകുന്നത്. അതായത് ട്രൂ റിപ്പൻറ്റൻസ്, യഥാർത്ഥ റിപ്പൻറ്റൻസ്. എന്നിൽ നിന്ന് എനിക്ക് തിരിയാൻ പറ്റുന്നുണ്ടെങ്കിൽ, എൻ്റെ പാപത്തിന് തിരിയുകയാണെങ്കിൽ ഞാൻ ഒരു സെറ്റ് ഓഫ് നീതിയിലേക്കായിരിക്കും പോകുന്നത്. എന്നാൽ എന്നിൽ നിന്ന് ഞാൻ തിരിയുകയാണെങ്കിൽ ഞാൻ ദൈവത്തിങ്കിലേക്ക് മാത്രമേ തിരിയാൻ പറ്റുള്ളൂ. Turning away from me, turning to Christ എന്ന് പറയുന്നതാണ് ശരിക്കും ഫെയ്ത്ത്. എന്നെ ഉപേക്ഷിക്കുന്നതിനെ മാനസാന്തരമെന്നും ക്രിസ്തുവിലേക്ക് തിരിയുന്നതിനെ ഫെയ്ത്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആരെങ്കിലും എന്നോട് ചോദിക്കുകയാണ്, നീ സ്വർഗത്തിൽ പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയ്യോ പോകാറൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ സ്റ്റിൽ ഇൻ the work, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്, ജയിച്ചാൽ ഞാൻ പോകും എന്ന് പറയുമ്പോൾ it is self will, self righteousness, self centric spirituality. പക്ഷെ അത് എളിമയല്ല, അത് പാപമാണ്. കാരണം നമ്മുടെ രക്ഷയുടെ വാഗ്ദത്തങ്ങൾ ക്രിസ്തുവിൽ മാത്രം ആശ്രയിച്ചുള്ളതാണ്, അവന്റെ യാഗത്തിൽ ആശ്രയിച്ചുള്ളതാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അവിശ്വാസം എന്ന പാപത്തിന്റെ പല തലങ്ങൾ നമ്മൾ ഓരോരുത്തരുടെ ലൈഫിൽ വല്ലപ്പോഴൊക്കെ കയറി വരാം. അതെല്ലാം നമ്മൾ ക്രിസ്തുവിൽ നിന്ന് കണ്ണുപറിച്ച് നമ്മുടെ അവസ്ഥയിലേക്ക് നോക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥ നോക്കിയാൽ നമുക്ക് തന്നെ സങ്കടം തോന്നും. നമ്മുടെ യഥാർത്ഥത്തിലുള്ള real state of my my heart അല്ലെങ്കിൽ real state of my being വളരെ ദുഃഖകരമായിരുന്നു. അതെന്തുകൊണ്ട് ദുഃഖകരമായിട്ട് തോന്നുന്നു വെച്ചാൽ ക്രിസ്തുവിന്റെ വെളിച്ചത്തിൽ നോക്കുന്നതുകൊണ്ട്. അപ്പോൾ ഓരോ സമയത്തും I abandon myself and turn to Christ. എല്ലാ സമയത്തും ഞാൻ എന്നെ വിട്ട് ക്രിസ്തുവിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രോസസ്സാണ് വിശ്വാസം എന്ന് പറയുന്നത്. Because I trust him, he only has that real life which I need to live. Turning away from me and turning to Christ ഏത് സാഹചര്യത്തിലും. ഇനി അടുത്തത് നീതി എന്ന വിഷയം, റൈച്ചസ്നെസ്. ഈ റൈച്ചസ്നെസ് എന്ന് പറയുന്നത് അവിടെ പറയുന്നത് ഞാൻ പിതാവിന്റെ അടുക്കൽ പോവുകയും നിങ്ങൾ എന്നെ കാണാതിരിക്കുകയും ചെയ്യുന്ന ഒരു നീതിയെക്കുറിച്ചാണ്. ഈ നീതിയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചിരുന്നു. നീതി എന്ന് പറയുന്നത് കൃപയുടെ വാഴ്ചയും മരണത്തിന്റെ വാഴ്ചയും പാപത്തിന്റെ വാഴ്ചയും. നമ്മൾ റോമാലേഖനം ആറാം അധ്യായം വായിക്കുമ്പോൾ കൃപയുടെ കൃപയും ന്യായപ്രമാണവും തമ്മിലാണ് ബന്ധിപ്പിച്ചിരിക്കുന്നതെങ്കിൽ ലോ ആൻഡ് ഗ്രേസ് ആണെങ്കിൽ അഞ്ചാം അധ്യായത്തിൽ ലോ ആൻഡ് സിൻ ആണ് പരസ്പരം താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. പാപത്തിന്റെ വാഴ്ചയും കൃപയുടെ വാഴ്ചയുമാണ്. റോമാലേഖനം അഞ്ചിന്റെ അവസാനത്തെ വാക്യം അതാണ്. റോമാലേഖനം അഞ്ചിന്റെ ലാസ്റ്റ് വാക്യം നമ്മോട് പറയുന്നത് കൃപ വാഴുന്നത് എങ്ങനെ, പാപം വാഴുന്നത് എങ്ങനെയെന്നാണ്. ഞാൻ വായിക്കാം. പാപം മരണത്താൽ വാണതുപോലെ കൃപയും നമ്മുടെ കർത്താവ് യേശുക്രിസ്തു മുഖാന്തരം നീതിയാൽ നിത്യജീവനായി വാഴേണ്ടതിന്. അപ്പൊ പാപം എങ്ങനെയാണ് മരണത്താൽ വാഴുന്നത്? ഒരു നിമിഷം നമ്മൾ ആലോചിച്ച് നോക്കി. നമുക്ക് നിത്യജീവനില്ല. നമ്മളൊരു പത്ത് വർഷം ജീവിച്ച് മരിക്കും, എല്ലാവരും മരിക്കും എന്ന് വിചാരിച്ചു. There is no judgement after this. ഇതിന് ശേഷം ഒരു ജഡ്ജ്മെന്റ് ഇല്ല, നമ്മളെല്ലാം തീർന്നു പോവുകയാണ്, അല്ലെ പ്രകൃതിയിൽ ലയിച്ചു ചേരുകയാണെന്ന് വിചാരിച്ചു. There is no after life. പത്ത് വർഷം ജീവിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ എങ്ങനെ ജീവിക്കും?
പാപമായിരിക്കും നമ്മളെ ഭരിക്കുന്നത്. മരണം മുമ്പിലുണ്ടെങ്കിൽ പാപം എന്ന തത്വത്തിന് മാത്രമേ നമ്മളെ ഭരിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ മുമ്പിൽ ഡെത്ത് ആണെങ്കിൽ, മരണം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ എങ്കിൽ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യാൻ മാത്രമേ ശ്രമിക്കുകയുള്ളൂ. അതങ്ങനെയാണ് മനുഷ്യപ്രകൃതം. ഈ ദൈവം ഇല്ല എന്ന് പറയുന്നവരുടെ ഉള്ളിലെല്ലാം ഒരു ഒരു ദൈവത്വത്തിന്റെ പിടി, ദൈവത്തിന്റെ ഒരു പിടി ഉള്ളത് കൊണ്ടാണ് ഇത്രയും ഗ്രേസ് ഈ ലോകത്തുള്ളത്. ഓക്കെ, അപ്പോ മരണം മുമ്പിലുണ്ടെങ്കിൽ, മരണത്തെ നമ്മൾ ജയിച്ചിട്ടില്ലെങ്കിൽ, മരണഭയത്തെ നമ്മൾ ജയിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പാപത്തിന്റെ അടിമത്തത്തിൽ തന്നെയാണ്. മരണഭയത്തെ ജയിച്ചാൽ മാത്രമേ നമുക്ക് പാപത്തെ ജയിക്കാൻ പറ്റുള്ളൂ, പാപത്തിന്റെ വാഴ്ചയിൽ നിന്ന് ജയിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഇനി നിങ്ങൾ വേറെ രീതിയിൽ ചിന്തിച്ചോ, നിത്യജീവനില്ല, ദീർഘായുസാണുള്ളതെന്ന് വിചാരിച്ചു. നമ്മളെല്ലാവരും ഒരു ആയിരം വർഷം ജീവിക്കാൻ പോകുന്ന വിചാരിച്ചു, മരണമില്ല. അപ്പോഴും നമ്മൾ പാപത്തിന്റെ പിടിയിലാവുള്ളൂ. കാരണം നമ്മൾ ആരെയും ഭയപ്പെടുന്നില്ല, മരണത്തെ ഭയപ്പെടുന്നില്ല. നമ്മൾ ജീവിക്കുന്നിടത്തോളം കാലം അതും നമ്മൾ പാപത്തിനായി വിനിയോഗിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കർത്താവ് ആ മനുഷ്യന്റെ ആയുസിനെ നൂറ്റി ഇരുപത് വർഷമായിട്ട് നിജപ്പെടുത്തിയത്. പാപം പെരുകിയതുകൊണ്ടാണ്. ആയുസ് കൂടുന്തോറും പാപം പെരുകുകയുള്ളൂ, ആയുസ് കുറഞ്ഞാലും പാപം പെരുകുകയുള്ളൂ. ഇതെല്ലാം മരണത്തിന്റെ കീഴിലാണ്. Once one day I will die. അല്ലെങ്കിൽ ഈ ലോകത്തിലെ മരണത്തിന്റെ തത്വത്തിന് കീഴിലുള്ള ലൈഫിൽ എപ്പോഴും നമുക്ക് ഈ പാപം നമ്മളിൽ കർത്തൃത്വം നടത്തുന്ന ഒരു അവസ്ഥയായിരിക്കും. എന്നാൽ അതേ സമയത്ത് കൃപയാണ് കർത്തൃത്വം നടത്തുന്നതെങ്കിൽ, നമ്മുടെ മുമ്പിൽ ജീവനാണെങ്കിൽ, അതാണ് അഞ്ചാം അധ്യായത്തിന്റെ അവസാന വ്യക്തി പറയുന്നത്, നിത്യജീവനായി വാഴേണ്ടതിന്, മരണത്തിനല്ല, നിത്യജീവനായി വാഴുവാണെങ്കിൽ നമ്മൾ ഒരു എറ്റേണൽ ലൈഫാണ് നമ്മുടെ മുമ്പിൽ ഉള്ളതെങ്കിൽ, അതാണ് നമ്മുടെ സ്വപ്നമെങ്കിൽ, അതാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ, അടുത്ത മോമെന്റിൽ ഞാൻ ക്രിസ്തുവിന്റെ തേജസ്സിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുമായി പെടുമെങ്കിൽ അവിടെ വാഴുന്നത് നീതിയാണ്. നീതിയിൽ വാഴുന്ന കൃപ, കൃപയാണ് വാഴുന്നത് നീതിയിലൂടെ. ഈ കൃപയുടെ വാഴ്ച എന്ന് പറയുന്നത് നിത്യജീവനുമായിട്ട് കണക്റ്റഡ് ആണ്, പാപത്തിന്റെ വാഴ്ച മരണവുമായിട്ട് കണക്റ്റഡ്. അപ്പോൾ കൃപയുടെ വാഴ്ച എന്ന് പറയുന്നത് എന്താണ്? കൃപയുടെ വാഴ്ച എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ തേജസ്സിനെയാണ് നമ്മൾ കൃപ എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. The glory of God, glory of Christ, ക്രിസ്തുവിന്റെ ഗ്രേസ് ആണ്. അപ്പോൾ ക്രിസ്തുവിന്റെ കൃപ, ക്രിസ്തുവിന്റെ മഹത്വം എന്ന് പറയുന്നത് ആ കൃപ വാഴുമ്പോൾ, കൃപ എന്ന് പറയുന്ന മനോഹരത്വമാണ്. അപ്പം മനോഹരത്വമാണ്, തേജസ്സാണ്. അപ്പൊ നമ്മൾ എന്തിനാണ് മനോഹരത്വം കൊടുക്കുന്നത് അല്ലെങ്കിൽ മഹത്വം കൊടുക്കുന്നത്, തേജസ് കൊടുക്കുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ നീതി, നമ്മുടെ ജീവൻ. ഓക്കെ, അപ്പോൾ മഹത്വം, മനോഹരത്വം, ക്രിസ്തുവിന്റെ കൃപ, ക്രിസ്തുവിന്റെ തേജസ് നമ്മളിൽ വാഴുമ്പോൾ ആ തേജസ്സിനാണ് നമ്മൾ സ്ഥാനം കൊടുക്കുന്നതെങ്കിൽ, അതിനെയാണ് നമ്മളെ പ്രിയമായിട്ട് നമുക്ക് തോന്നുന്നതെങ്കിൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു രണ്ടുപേര് നിങ്ങളുടെ മുമ്പിൽ വരുന്നു. ഒരാൾ വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള, ലോകത്തിൽ ഒത്തിരി അച്ചീവ് ചെയ്തിട്ടുണ്ട്, ഒരു സയന്റിസ്റ്റോ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ലീഡറോ രാജ്യം ഭരിക്കുന്ന ആരെങ്കിലും ഒരു ജുഡീഷ്യൽ ഓഫീസറോ ഒക്കെ നിങ്ങളുടെ മുമ്പിൽ വരികയും അതുപോലെ തന്നെ കർത്താവിന് വേണ്ടി ഒരു പ്രതിഫലവുമില്ലാതെ ദാരിദ്ര്യത്തിലൂടെ അധ്വാനിക്കുന്ന ഒരു സാധാരണ വിശ്വാസം നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ ആരോടാണ് ബഹുമാനം തോന്നുന്നത്?
ആരോ ആരുടെ കൂടെ ഒരു ചായ കുടിച്ചാൽ കൊള്ളാമെന്നാണ് തോന്നുന്നത്? ആരുടെ കൂടെ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നാൽ കൊള്ളാമെന്നാണ് തോന്നുന്നത്? അതെന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്? കൃപയല്ല വാഴുന്നത്, ഈ ലോകത്തിന്റെ മഹത്വമാണ് വാഴുന്നത് എന്നുള്ളതാണ് കാരണം. ഈ കൃപ വാഴുക എന്ന് പറയുന്നത് ശരിക്കും കൃപയുടെ വാഴ്ച, അത് ദൈവത്തിന്റെ തേജസ്സിന്റെ വാഴ്ചയാണ്. That means the grace of God is reigning. അവന്റെ മഹത്വമാണ് വാഴുന്നത് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രിയമായിട്ട് തോന്നുന്നത് ഈ അച്ചീവ്മെന്റ്സ് അല്ല, പ്രിയമായിട്ട് തോന്നുന്നത് ക്രിസ്തുവിന്റെ മഹത്വമാണ്. അത് അന്വേഷിച്ച ആളുകളാണ്. അതാണ് കൃപയുടെ വാഴ്ച എന്ന് പറയുന്നത്. ഈ കൃപ, ഈ തേജസ് നമുക്ക് കർത്താവ് തരുന്നതിന് റീസൺ നമ്മുടെ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ കർത്താവിന്റെ കർത്തൃ പ്രാർത്ഥനയിലുണ്ട്. പതിനേഴാം അധ്യായത്തിന്റെ ഇരുപതും ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടും വാക്യങ്ങൾ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ ഞാൻ വായിക്കാം. പതിനേഴ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. ഇതൊരു കർത്താവിന്റെ മഹാപുരോഹിത പ്രാർത്ഥനയെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്ന പ്രേയറാണ്. ഇരുപത്തൊന്നാം വാക്യം, നീ എന്നെ അയച്ചിരിക്കുന്നു ലോകം വിശ്വസിപ്പാൻ അവർ എല്ലാവരും ഒന്നാകേണ്ടതിനും പിതാവേ നീ എന്നിലും ഞാൻ നിന്നിലുമാകുന്ന പോലെ അവരും നമ്മിൽ ആകേ ആകേണ്ടതിനും തന്നെ. എന്ത് ചെയ്തു? നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് കർത്താവ് മഹത്വം നമുക്ക് തന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒന്നാകേണ്ടതിന് വേണ്ടി. ഇപ്പൊ എന്തുകൊണ്ടാണ് നമ്മളെല്ലാവരും ഒരുപോലെ അല്ലാത്തത്, ഒന്നല്ലാത്തത്? ഇപ്പൊ നിങ്ങൾ പറയായിരിക്കും, ഏ നമ്മളൊന്നാണ്, നമ്മൾ ഒന്നിച്ച് കർത്തൃമേശ എടുക്കുന്നു, നമ്മൾ ഒന്നിച്ച് സ്തോത്രം ചെയ്യുന്നു, ഏഹ് നമ്മൾ തമ്മിൽ എന്താണ് അകലം നിങ്ങൾ ചിന്തിക്കുമായിരിക്കാം. പക്ഷേ അകലമുണ്ടോ ഇല്ലയോ എന്നറിയുന്നത് ഒരു വിവാഹാലോചന വരുമ്പോഴാണ്. അന്നേരം അറിയാം നമ്മൾ ഏത് ഗ്രൂപ്പിലാണ് പെടുന്നത്, ഏത് ഗ്രൂപ്പിലുള്ള ആളാണ് ഞാൻ അപ്പോഴാണ് അറിയുന്നത്. ഞാൻ കർത്താവിന്റെ ഗ്രൂപ്പിലുള്ള ആളാണോ അതോ എൻ്റെ പഴയ ഗ്രൂപ്പിലുള്ള ആൾ തന്നെയാണോ എന്നറിയുന്നത് ഈ ഒരു വിവാഹാലോചന വരുമ്പോഴാണ്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഒന്നായി മാറാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പല ലോക കാര്യങ്ങൾക്കും മഹത്വം വെച്ചിട്ടുണ്ട്. ആ മഹത്വങ്ങളെല്ലാം പല രീതിയിലാണ് വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ചില ആളുകളുടെ വിദ്യാഭ്യാസമായിരിക്കും, ചിലർക്ക് കുടുംബമായിരിക്കും, ചിലർക്ക് പണമായിരിക്കും, ചിലർക്ക് സമൂഹത്തിലെ സ്ഥാനമായിരിക്കും, അച്ചീവ്മെന്റ്സ് ആയിരിക്കും. ഇതെല്ലാം അതിന്റെ മഹത്വം കൊണ്ടാണ് വരുന്നത്. അപ്പൊ നമ്മൾ പത്ത് പേരെ വിശ്വാസം എടുത്തു കഴിഞ്ഞാൽ പത്ത് പേരും പത്ത് രീതിയിലാണ് ബഹുമാനിക്കപ്പെടുന്നത്. അതെല്ലാം ലോകത്തിന്റെ മഹത്വത്തിന്റെ കണക്ഷനിലാണ്. അപ്പൊ കർത്താവ് പറയാണ്, ഞാൻ ഇവരെല്ലാം പിടിച്ച് എന്റെ മഹത്വം കൊടുത്തിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണെന്നറിയോ? അവരെല്ലാം ഒന്നാകാൻ വേണ്ടിയാണ്. ഇത് എത്ര ഭയങ്കരമായിരുന്നു. അപ്പൊ നമുക്ക് ബാക്കിയുള്ള മഹത്വത്തിനൊന്നും വിലയില്ലാതായി പോകും. കർത്താവിന്റെ മക്കളാണെന്നുള്ള ഒരൊറ്റ വാല്യൂവിലേക്ക് വരികയും അതിന് മാത്രം മഹത്വം കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ജാതിയില്ല, മതമില്ല, വിദ്യാഭ്യാസം, മതം അല്ല, വിശ്വാസമുണ്ട്, ജാതിയില്ല, പണമില്ല, വിദ്യാഭ്യാസത്തിന്റെ വേർതിരിവുകളില്ല. കാരണം അതിനൊന്നും മഹത്വമില്ല. അതിനൊന്നും മഹത്വമില്ലാതെ ക്രിസ്തുവിന് മാത്രം മഹത്വം ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് വിവാഹം കഴിക്കുമ്പോൾ ഒറ്റ കാര്യം മാത്രം ചോദിക്കുന്നുള്ളൂ, is he or she obedient to the Lord or Lord's call, is she a broken saint or is he a broken saint? ഒരൊറ്റ ചോദ്യം മാത്രം. ആ ഒരൊറ്റ ചോദ്യത്തിന് അപ്പുറത്തുള്ള മഹത്വങ്ങളെല്ലാം ക്യാൻസൽ ആയി കഴിഞ്ഞു.
ഒന്നാകാൻ വേറെ തടസ്സമൊന്നുമില്ല. സഭ ഒന്നിച്ച് കർത്തൃമേശ എടുക്കാനോ എന്തിനുമുള്ള കൂട്ടായ്മയ്ക്ക് യാതൊരു തടസ്സവുമില്ല. പണത്തിന്റെ അതിന്റെ ഒന്നും മഹത്വം കൗണ്ട്. അപ്പൊ കർത്താവ് പറഞ്ഞു, ഇവരെല്ലാം ഒന്നാക്കാൻ ഞാൻ കാണിച്ചിരിക്കുന്ന വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എനിക്ക് തന്നിട്ടുള്ള ആ പ്രഷ്യസ് ആയിട്ടുള്ള കൃപ, തേജസ്, ഏകജാതനായ പുത്രന്റെ തേജസ്, ആ മക്കളുടെ മഹത്വം ഞാൻ അവർക്ക് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് പരസ്പരം അവർ അഭിവാദ്യം ചെയ്യുമ്പോൾ അവർ അഭിവാദ്യം ചെയ്യുന്ന ഒറ്റ കാര്യം പറഞ്ഞാണ്, കർത്താവിന്റെ മഹത്വം അധിവസിക്കുന്ന ദൈവത്തിന്റെ മക്കൾ പരസ്പരം ഒരേ തേജസ്സിലേക്ക് വിളിക്കപ്പെട്ടവരും ഒരേ മഹത്വത്തെ ആഘോഷിക്കുന്നവരുമാണെങ്കിൽ മാത്രമേ യൂണിറ്റി ഉണ്ടാവുകയുള്ളൂ. അവിടെയാണ് പിതാവ് പുത്രനിലൂടെ പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് തരുന്ന ആ ആ ഏകത്വത്തിന്റെ യൂണിറ്റിയുടെ ആത്മാവ്. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നീതി എന്ന് പറയുന്നത് നമ്മൾ എന്തിനു മഹത്വം കൊടുക്കുന്നു എന്നതിനെ ആധാരമാക്കി കൂടിയാണ് ഇരിക്കുന്നത്. പിന്നെ നീതിക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് മനുഷ്യന് നിർവചിക്കാൻ പറ്റുന്ന ഒന്നല്ല ദൈവത്തിന്റെ നീതി. ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കാം. ഒരു വീട്ടിലെ രണ്ട് പിള്ളേരുണ്ട്. നിങ്ങളുടെ കയ്യിൽ രണ്ട് ആപ്പിളുണ്ട്. ഈ രണ്ട് ആപ്പിൾ എങ്ങനെ കൊടുക്കുന്നതാണ് നീതി? നിങ്ങൾ തീർച്ചയായിട്ടും വിചാരിക്കും ഓരോന്നോരോരുത്തർ കൊടുക്കുന്നതാണ് നീതി. ഞാൻ ഒരു ചോദ്യം കൂടെ എൻ്റെ കൂടെ ചോദിക്കും, ഒരു കണ്ടീഷൻ കൂടെ വെക്കാം. അതിലൊരു കൊച്ച് രണ്ട് ദിവസമായിട്ട് പട്ടിണിയാണ്. അപ്പോൾ ഏതാണ് നീതി? മറ്റേ ആള് ഇപ്പം കഴിച്ചിട്ട് എഴുന്നേക്കുന്നേ ഉള്ളൂ. അപ്പൊ ഏതാ നീതി? അപ്പോൾ ഓരോന്ന് കൊടുക്കുന്ന നീതിയാണോ അതോ വിശന്ന് വളരെ ബോധം കെട്ടിരിക്കുന്ന ആ കൊച്ചിന് രണ്ടെണ്ണം കൊടുക്കുന്നതാണോ നീതി? മാറി അല്ലേ? പശ്ചാത്തലം അനുസരിച്ച് നീതി മാറി. ഓക്കെ, അതുപോലെ അഞ്ചു പേർ ഒരേ തരം ക്രൈസിസിലൂടെ കടന്നു പോകുന്നു. രണ്ടു പേർക്ക് സഹായം ലഭിക്കുന്നു, മൂന്ന് പേർക്ക് ലഭിക്കുന്നില്ല. നീതിയാണോ? അറിയില്ല. കാരണം ഈ രണ്ടു പേർക്ക് താങ്ങാൻ പറ്റുന്നുണ്ടാവില്ല. രണ്ടുപേർ ഒത്തിരി ഡിസ്ട്രസ്സിലായിരിക്കും. അവരുടെ ഹൃദയത്തിൽ ബലമുണ്ടാവില്ല. മറ്റവർ ചിലപ്പോൾ പറയായിരിക്കും എനിക്ക് വേണ്ട, കാരണം അവർ ദൈവത്തിൽ ആശ്വാസം കണ്ടെത്തി കഴിഞ്ഞു. അപ്പോൾ നീതിയുടെ വിതരണം എന്ന് പറയുന്നു മനുഷ്യന്റെ നിർവചനം അനുസരിച്ചല്ല വരുന്നത്. ഒരു ക്ലാസ്സിൽ ക്ലാസ് എടുക്കുന്ന ടീച്ചർ ഒരു മണിക്കൂർ ക്ലാസ് എല്ലാവർക്കും എടുത്തു, നീതിയാണ്. എന്നാൽ ഒട്ടും മനസ്സിലാത്ത രണ്ടുപേരെ പ്രത്യേകമായിട്ട് എടുത്തു ഒരു രണ്ട് മണിക്കൂർ എക്സ്ട്രാ പറഞ്ഞു കൊടുക്കുന്ന നീതിയാണ്? നീതിയാണ്. അവിടെ അവർക്ക് രണ്ട് മണിക്കൂർ കൊണ്ട് മനസ്സിലായില്ലെങ്കിൽ പിന്നെ ഒരു അഞ്ച് മണിക്കൂർ അവിടെ ഇരിക്കുമ്പോൾ മറ്റേ പിള്ളേർ പറയേണ്ട കാര്യമില്ല, ഞാനും ഫീസ് കൊടുക്കുന്നതാണ്, ഞങ്ങളോട് അഞ്ച് മണിക്കൂർ ഇരിക്കുന്നത് പറഞ്ഞാൽ എല്ലാവരും മനസ്സിലായി. He can go home and rest and learn other things. അപ്പോൾ നീതി എന്ന് പറയുന്നതിന്റെ ഡിസ്ട്രിബ്യൂഷൻ മനുഷ്യന്റെ ചിന്തകൾക്ക് ഒതുങ്ങുന്നില്ല. ദൈവം ഓരോരുത്തരെ കാണുമ്പോഴും ഓരോരുത്തർക്ക് വെച്ചിരിക്കുന്ന നീതി, അവർ കേൾക്കേണ്ട വചനം, അവരെ ശുശ്രൂഷിക്കേണ്ട ആളുകൾ, ഇതിനകത്തെല്ലാം ദൈവത്തിന് ഒരു ഗ്രഡേഷൻ ഉണ്ട്. അത് ദൈവമാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ നീതി എങ്ങനെ കണ്ടെത്താം എന്നുള്ളതാണ് നമ്മുടെ വിഷയം. ഇവിടെ പറയുന്നത് ദൈവത്തിന്റെ നീതി കണ്ടെത്തുന്നത് ആത്മാവിന്റെ ഗൈഡൻസിലാണ്. ആത്മാവാണ് നമുക്ക് കാണിച്ചു തരുന്നത് what would Jesus do എന്നുള്ളത്. ഓരോ നിമിഷവും കർത്താവിന്റെ ലീഡിങ്ങിലൂടെയാണ് നമ്മൾ ക്രിസ്തുവായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്ന് അന്വേഷിക്കുന്നത്. അപ്പോൾ അതിനകത്ത് മനുഷ്യന്റെ ചിന്തകൾക്ക് വലിയ കാര്യമില്ല. മനുഷ്യർ പലപ്പോഴും പറയാറുണ്ട് കർത്താവിന്റെ നീതി എന്ന് പറയുന്നത് പലപ്പോഴും മനസ്സിലാകാറില്ല. അവര് കർത്താവ് നീതിയുള്ള ആളാണോ, എന്തിനാണ് ഇത്ര സഫറിങ് ലോകത്ത് അനു അനുവദിക്കുന്നത്, എന്തിനാണ് എന്താ എല്ലാവരെയും രക്ഷിക്കാത്തത്, എന്തിനാണ് എല്ലാവരുടെ സുവിശേഷം എത്താത്തത് എന്നുള്ളതാണ്.
ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ചോദ്യങ്ങളുണ്ട്. പക്ഷെ ഇതിനെല്ലാം ഉത്തരം ഒന്നേ ഉള്ളൂ. ക്രിസ്തുവിന്റെ നീതി നമുക്ക് വെളിപ്പെടുത്തിയ അത്രയും, ആത്മാവ് വെളിപ്പെടുത്തിയ അത്രയും മാത്രമേ നമുക്കറിയൂ. ദൈവത്തിന്റെ നീതിയിൽ ഒത്തിരി കോംപ്ലക്സ് പാരാമീറ്റേഴ്സ് ഉണ്ട്. അതൊന്നും നമുക്ക് നിർവചിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഓരോ നിമിഷവും നമുക്ക് ക്രിസ്തീയ ജീവിതം ജീവിക്കുവാൻ, ക്രിസ്തുവിന്റെ ഫുൾനെസ്സിൽ ജീവിക്കുവാൻ, കൃപയിൽ ജീവിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവിന്റെ ആത്മാവിൽ നിന്നൊഴുകുന്ന ജീവൻ ആവശ്യമാണ്. ആ ജീവനിൽ നിന്നാണ് നീതി ഉണ്ടാകുന്നത്. കൃപയിൽ നിന്നാണ്, ശരിക്കും കൃപയിൽ നിന്നാണ് നീതി ഒഴുകുന്നത്. അവന്റെ സ്വഭാവത്തിൽ നിന്നാണ്, അല്ലാതെ നിയമം കൊണ്ടല്ല നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുന്നതും നമ്മൾ ജീവിക്കുന്നതും അനുസരിക്കുന്നതും. ഓക്കെ, അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഭാഗം. അതായത് the righteousness of the Lord is instilled in us by the Holy Spirit. ദൈവത്തിന്റെ ആത്മാവ്, or imparted to us by the Holy Spirit. ആത്മ impartation, impartation of the Holy, impartation of righteousness. ഈ ഇമ്പാർട്ടേഷൻ ഓഫ് ലൈഫ് അല്ലെങ്കിൽ ജീവിതം പകരുക എന്ന് പറയുന്നത് പുതിയ നിയമത്തിലെ ഒരു പ്രധാനപ്പെട്ട ഉപദേശമാണ്. ക്രിസ്തുവിന്റെ ജീവൻ നമ്മളിലേക്ക് പകരുന്നതിനെ കുറിച്ചാണ് അത് പറയുന്നത്. പലപ്പോഴും ഞാൻ ചില കൾട്ട് ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അതിന്റെ ലീഡേഴ്സിന്റെ ജീവിതം പകർന്നു കിട്ടുക, impart your life to your neighbour. Not possible, not possible. നമ്മളെല്ലാവരും ക്രിസ്തുവിന്റെ ജീവനാലല്ലാതെ വേറെ ഒന്നിനാലും വിശുദ്ധീകരിക്കപ്പെടുകയില്ല. We need his life. അത് വേറൊരാളിൽ നിന്നല്ല വരേണ്ടത്, അത് നമ്മുടെ ഉള്ളിൽ പകർ പകരപ്പെട്ടിരിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിൽ നിന്നാണ് അത് വരേണ്ടത്. അപ്പോ സിൻ ആൻഡ് റൈച്ചസ്നെസ്, അൺബിലീഫ്, അത് ഒരൊറ്റ കാര്യം തന്നെ. നമ്മളിത് നോക്കിക്കഴിഞ്ഞാൽ ഇത് മൂന്നും, പാപം, നീതി, ന്യായവിധി, ഇത് മൂന്നും ഒരേ കാര്യത്തിന്റെ പല വശങ്ങളാണ്. ഒരു പൂവിന്റെ വിവിധ ഇതളുകളാണ്, ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം, പാപം ബോധം തന്നെയാണ് വിശുദ്ധീകരണത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ആ നീതിബോധം. അതായത് ഞാനതിന്റെ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാര്യം തെറ്റാണെന്ന് മനസ്സിലാകുന്നത് വേറൊരു ശരി ഉള്ളതുകൊണ്ടാണ്. ശരിയാണോ ഞാൻ പറഞ്ഞത്? ഇപ്പൊ ഞാൻ തെറ്റാണെന്ന് എനിക്ക് തോന്നാൻ കാരണം എന്താ? ക്രിസ്തു എന്ന ശരി എനിക്ക് വെളിപ്പെട്ടതുകൊണ്ടാണ്. അതല്ലെങ്കിൽ എനിക്കെന്താ കുഴപ്പം? എനിക്ക് എന്റെ സഹോദരനായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. എന്റെ അടുത്തിരിക്കുന്ന ആൾക്കാരോട് തട്ടിച്ചു നോക്കുമ്പോൾ ഞാൻ അവരെ പോലെയൊക്കെ തന്നെ ഒരു ഓർഡിനറി മാൻ, എനിക്കെന്താ കുഴപ്പം? പക്ഷെ ക്രിസ്തുവിനെ തട്ടിച്ചു നോക്കുമ്പോഴാണ് അയ്യോ ഞാൻ കൊള്ളുകയില്ല എന്നുള്ളതിലേക്ക് വരും. അപ്പൊ എപ്പോഴും പാപബോധവും നീതിബോധവും തമ്മിലൊരു ബന്ധമുണ്ട്. അതായത് നീതിബോധം ഉണ്ടെങ്കിൽ നമുക്ക് പാപബോധം ഉണ്ടാവും. യഥാർത്ഥ നീതിയുടെ വെളിപ്പാടുണ്ടെങ്കിലേ യഥാർത്ഥത്തിൽ എന്താണ് കർത്താവ് ആഗ്രഹിക്കുന്നത് നമുക്ക് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ അയ്യോ ഞാൻ ആയില്ലല്ലോ, ആകാൻ പറ്റുന്നില്ലല്ലോ, എന്നെ രക്ഷിക്കണേന്ന് എനിക്ക് തോന്നുന്നു. So it is by the revelation of righteousness that we are convicted. ദൈവത്തിന്റെ നീതിയുടെ വെളിപ്പാടിനാലാണ് നമ്മൾ ശരിക്കും പാപബോധം നമുക്കുണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ന്യായവിധിയാണ്. ഈ ന്യായവിധി എന്ന വിഷയം ഇത് ഓൾറെഡി കഴിഞ്ഞു പോയ ന്യായവിധിയെക്കുറിച്ചാണ് പറയുന്നത്. ഈ ലോകത്തിന്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ന്യായവിധിയെക്കുറിച്ച്. അപ്പോൾ ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത് ഒരു ഒരിക്കൽ ആരംഭിക്കുന്ന പ്രോസസ്സാണ്, അത് പിന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ക്രൂശിൽ വെച്ച് ആ ജഡ്ജ്മെന്റ് വന്നു കഴിഞ്ഞു. അതുപോലെ വിശ്വസിക്കുന്നവരെല്ലാം ഓൾറെഡി നിത്യജീവനിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ രണ്ട് കാര്യങ്ങൾ സമയത്ത് സംഭവിച്ചാൽ കഴിഞ്ഞിരിക്കുന്നു, out of time, in eternity. വിശ്വസിക്കുന്നവരെല്ലാം നിത്യജീവനിലേക്കും അവിശ്വസിക്കുന്നവരെല്ലാം നരകത്തിലേക്കും കടന്നു കഴിഞ്ഞിരിക്കുന്നു, ശിക്ഷാവിധിയിലായി അകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നാണ്.
അപ്പോൾ ഓൾറെഡി ലോകത്തിന്റെ വ്യവസ്ഥ ശിക്ഷിക്കപ്പെട്ടൊരു വ്യവസ്ഥയാണ്. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എന്തിനാണോ മഹത്വം കൊടുക്കുന്നത്, ആ മഹത്വം കൊടുക്കുന്ന എല്ലാ എലമെന്റ്സും ഓൾറെഡി ശിക്ഷിക്കപ്പെട്ടതാണ്. സാത്താനും അവന്റെ ഏജന്റുകളും എല്ലാം ശിക്ഷിക്കപ്പെട്ടതാണ്. They are all condemned. They are all condemned to destruction. അപ്പൊ അത് നമുക്ക് ഈ ലോകത്തെ നോക്കുമ്പോൾ പലപ്പോഴും തോന്നില്ല, നമുക്കത് അട്രാക്റ്റീവായിട്ട് തോന്നും, നമുക്കത് ആകർഷകത്വമായിട്ട് ആകർഷകമായിട്ട് തോന്നും. പണ്ട് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ചെറുപ്പം ഞാൻ കോളേജ് പഠിക്കുമ്പോൾ വായിച്ചൊരു കഥയാണ് ക്രിസ്റ്റഫർ മാർലോ എഴുതിയ ഡോക്ടർ ഫോസ്റ്റസ് എന്നുള്ള പുസ്തകം, ഒരു ഡ്രാമ. ഈ ഡോക്ടർ ഫോസ്റ്റസ് സാത്താനുമായിട്ടൊരു എഗ്രിമെന്റ് നടത്തുക, എനിക്ക് എല്ലാവിധ എൻജോയ്മെന്റുകളും. അപ്പോ അവൻ ചില ആളുകളോട് ജീവിക്കണമെന്ന് പറയും, പഴയകാലത്ത് ജീവിച്ചിരുന്ന ആരൊക്കെ ആയിട്ട്, അവരൊക്കെ ചത്തുപോയ ആൾക്കാരാണ്. അപ്പൊ സാത്താൻ പറയാണ്, ഒരു കുട്ടിപ്പിശാചിനെ വിളിച്ചിട്ട് പറയാം, നീ ഈ ആളുടെ വേഷം ധരിച്ച് അവന്റെ അടുത്ത് ചെല്ല്. പുറമേ നോക്കുമ്പോൾ ഒരു സുന്ദരിയായ പെൺകുട്ടിയാണ്, അകമേ നോക്കുമ്പോൾ ഡിമോണിക്കാണ്, ഒരു ഡിമണാണ്, വേഷം കെട്ടി വന്ന്. ആ ഡ്രാമയിൽ അങ്ങനെ പറയുന്നത്. ഈ ലോകത്തിൽ നമ്മൾ നോക്കുമ്പോൾ എല്ലാം മഹത്വമാണ്, നല്ല രസമാണ്, വിദ്യാഭ്യാസമാണ്, ധനമാണ്, ആളുകളുടെ പുകഴ്ചയാണ്, വലിയ വലിയ കെട്ടിടങ്ങളാണ്, ഓ ഭയങ്കര വളർച്ചയാണ്, ഗ്രോത്താണ്, ബിസിനസ് വളർന്നിരിക്കുകയാണ്. പക്ഷെ അകം നോക്കുമ്പോണ്ടല്ലോ ഈ ശപിക്കപ്പെട്ട കണ്ടം ചെയ്യപ്പെട്ട ഒരു വ്യവസ്ഥയുടെ ഭാഗമാണിത്. നമ്മൾ അകത്തെ ആ അതിന്റെ മാർമികമായ സ്ഥിതി നോക്കിക്കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ആത്മാവ് അത് കാണിച്ചു തന്നു കഴിയുമ്പം, സി അതിന്റെ ഉള്ളം എത്ര പൊള്ളയാണ് എന്ന് കാണിച്ചു തരുമ്പം നമുക്ക് ബോധ്യമുണ്ടാകും നമ്മൾ ഓടുന്നതും അധ്വാനിക്കുന്നതും പിടിക്കുന്നതുമെല്ലാം ഒന്നുമില്ലാത്ത ശുഷ്കമായി നശിച്ചു പോകുന്ന കണ്ടം ചെയ്യപ്പെട്ട കാര്യങ്ങളുടെ പിന്നാലെയാണ്. ഇത് ദൈവത്തിന്റെ ആത്മാവ് കാണിച്ചു തരുന്ന കാര്യമാണ്. ക്രിസ്തുവിന്റെ ലൈഫ് നമ്മളിലേക്ക് തരാൻ വേണ്ടി കർത്താവിന്റെ ആത്മാവ് നമ്മളെ വെളിപ്പെടുത്തി തരുന്ന ഇൻസൈറ്റുകൾ, അറിവുകളാണ് ഇതെല്ലാം. അത് തുടർന്ന് വായിക്കുമ്പോൾ, നമ്മൾ വായിച്ച ഭാഗങ്ങൾ വാക്യങ്ങൾ മുഴുവൻ വായിക്കുമ്പോൾ അതിന് മുമ്പോട്ട് പോകുമ്പോൾ അതിങ്ങനെയാണ്: സത്യത്തിന്റെ ആത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. ഈ സത്യം എന്ന് പറയുന്നതും ഇന്നൊരു വലിയ പ്രശ്നമാണ്. കാരണം ഇന്ന് ആർക്കും സത്യം ആവശ്യമില്ല. ട്രൂത്ത് എന്ന് പറയുന്ന ആർക്കും താല്പര്യമില്ലാത്തൊരു വിഷയം. നിങ്ങൾ ചോദിക്കും, ഏയ് അങ്ങനെയൊന്നുമില്ല, നമുക്കെല്ലാം സത്യമല്ലേ ഇഷ്ടം. അല്ല, അതിന് കാരണം ഞാൻ പറയാം. ഈ ട്രൂത്ത് എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമില്ല, നമുക്ക് കാര്യങ്ങൾ നടന്നു പോയാൽ മതി. അതാണ് ഇന്നത്തെ പൊതുവേ ഉള്ള ഒരു ട്രെൻഡ് എന്ന്. ഇപ്പൊ വചനം വായിച്ചു, സത്യമാണെന്ന് മനസ്സിലായി, ആ ശരിയായി മനസ്സിലായി, കറക്റ്റാ ബ്രദറെ, ഓക്കെ, അത്രേ ഉള്ളൂ, തീർന്നു. പണ്ട് അങ്ങനെയല്ല. പണ്ട് ട്രൂത്ത് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നിമിഷം ഫോൾസ് ആയതിനെ നമ്മൾ ഉപേക്ഷിക്കും. ഇതങ്ങനെയല്ല, ഇത് റിലേറ്റീവ് ട്രൂത്തുകളാണ്. നിനക്കത് ട്രൂത്ത്, എനിക്കിത് ട്രൂത്ത്. അപ്പൊ ശരിക്കുള്ള ട്രൂത്ത് ഏതാ? അതറിഞ്ഞിട്ടും വലിയ കാര്യമൊന്നും. എനിക്കിതാണ് ട്രൂത്ത്, നിനക്കതാണ് ട്രൂത്ത്. നിന്റെ വിശ്വാസം നിന്നെ പൊറുപ്പിക്കും. ഏത് വിശ്വാസം? ആ നിന്റെ വിശ്വാസം അതാണെങ്കിൽ അത് നിന്നെ പൊറുപ്പിക്കട്ടെ, അതാണെങ്കിൽ അതങ്ങനെ പൊറുപ്പിക്കൊന്നുമില്ല. ട്രൂ ഫെയ്ത്ത് ആണെങ്കിൽ മാത്രമേ നമ്മളെ പൊറുപ്പിക്കുകയുള്ളൂ. അപ്പൊ ഇതിനെ നമ്മൾ ആപേക്ഷികമായ ഫെയ്ത്ത്, സത്യം അറിയാൻ താല്പര്യമില്ലാത്ത ജനം, ട്രൂത്ത് എന്ന് പറയുന്നതിന് വിലയില്ലാത്ത. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതിന് ഉത്തരാധുനികത എന്ന് പറയുന്നത്. അതായത് ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ, ടെക്സ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ, ആ ടെക്സ്റ്റ് ഇപ്പൊ ഞാനൊരു ഒരു വേദഭാഗം വായിക്കാം, ഞാൻ വായിച്ചപ്പോൾ മനസ്സിലായതല്ല ജോൺസൺ ബ്രദർ വായിച്ചപ്പോൾ മനസ്സിലായത്, വേറെ ആൾ വായിച്ചപ്പോൾ വേറെ ഒന്നാണ് മനസ്സിലായത്.
അപ്പൊ ഒരാൾ ചോദിക്കുകയാണ്, ഇതിൽ ഏതാ സത്യം? അന്നേരം മറുപടി പറയാണ്, ആ ഏതാ സത്യം എന്നുള്ളതൊന്നും വലിയ കാര്യമല്ല. നീ വായിക്കുമ്പോൾ നിനക്ക് എന്താണോ മനസ്സിലാകുന്നത് അതാണ് നിനക്ക് സത്യം. എങ്ങനെയുണ്ട്? ഞാൻ വായിക്കുമ്പോൾ എങ്ങനെയാണോ എനിക്ക് മനസ്സിലാകുന്നത് അതാണ് എനിക്ക് സത്യം. കൊള്ളാല്ലേ പരിപാടി? ട്രൂത്ത് എന്ന് പറയുന്നതിനോട് നമുക്ക് ഒരു ആഭിമുഖ്യമില്ല. നമുക്ക് നമ്മുടെ വേർഷൻസിനോട് മാത്രമേ ആഭിമുഖ്യമുള്ളൂ. അതുകൊണ്ട് ഇന്ന് പെന്തക്കോസ്ത് ചർച്ചയിൽ ചെന്ന് പ്രസംഗിക്കുമ്പോൾ, ഞായറാഴ്ച പ്രസംഗിച്ചു, ഓ ഭയങ്കര പ്രസംഗമായിരുന്നു. അടുത്ത ആഴ്ച പഴയ നിയമത്തിൽ നിന്നൊരു പ്രവചനം, അതും ഭയങ്കരമായിരുന്നു. എല്ലാം ഭയങ്കരമായിരുന്നു. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം ആരെയും സ്വതന്ത്രരാക്കുന്നില്ല, സത്യം ആരെയും വീണ്ടെടുക്കുന്നില്ല. അത് ഇവിടെ മാത്രമല്ല, ലോകത്തിലെല്ലായിടത്തും. നിങ്ങൾക്കറിയാമോ, പണ്ടൊക്കെ രാഷ്ട്രീയക്കാർ ഒരു അഴിമതി ചെയ്ത് കഴിഞ്ഞാൽ അവരെ ഇലക്ഷനിൽ പോക്കായിരുന്നു, ഭയങ്കര പേടിയായിരുന്നു. കാരണം പത്രത്തിൽ വരും, അങ്ങനെ വരും, ഇങ്ങനെ വരും. പക്ഷെ ഇപ്പൊ ആലോചിക്കും, ആരെന്ത് ചെയ്താലും ആർക്കൊരു പ്രശ്നമില്ല. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചത്? സത്യം ആർക്കും പ്രശ്നമില്ല. ട്രൂത്ത് എന്ന് പറയുന്നതിന് വാല്യൂ ഇല്ല, ഒരു വാല്യൂ ഇല്ല. കള്ളം ചെയ്യാൻ കഴിയുന്നവനാണ് മിടുക്കൻ. അപ്പൊ ഇത്രയും കുഴഞ്ഞ ഒരു സമൂഹത്തിലേക്ക്, വക്രതയുള്ള ഒരു സമൂഹത്തിലേക്കാണ് നമ്മൾ സുവിശേഷത്തിന്റെ ട്രൂത്തുമായിട്ട് ഇറങ്ങുന്നത്. ഇപ്പൊ ഇവിടെ പറയുകയാണ്, ഈ ഈ എന്താ പറയുന്നത്, വഴുവഴുക്കുന്ന ഈ സമൂഹത്തിൽ ട്രൂത്ത് എന്ന് പറയുന്ന ആത്മാവിന് മാത്രമേ തരാൻ പറ്റുള്ളൂ. അപ്പൊ ഹോളി സ്പിരിറ്റിന്റെ മിനിസ്ട്രിയുടെ ഭാഗമാണ് സത്യത്താൽ നമ്മളെ വിശുദ്ധീകരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ട്രൂത്തിനോട് നമ്മൾ ട്രൂത്തിനോട് നമുക്ക് അലീജിയൻസ് കൂറുണ്ടെങ്കിൽ മാത്രമേ ആ വിശുദ്ധീകരണം നമ്മൾ വർക്ക് ചെയ്യത്തുള്ളൂ. കർത്താവെ, നിന്റെ സത്യം എന്തായാലും ഞാനത് അംഗീകരിക്കും, സത്യത്താൽ എന്നെ വിശുദ്ധീകരിക്കണം. Your truth shall sanctify me. ദൈവത്തിന്റെ ആത്മാവ് സത്യത്തിന്റെ ആത്മാവാണ്. അത് സത്യത്തിലേക്ക് നടത്തും. ഈ സത്യം എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്, ആടുകളുടെ വാതിലാണ്, നമ്മൾ നടക്കേണ്ടുന്ന വഴിയാണ്. ഇന്നത്തെ സമൂഹത്തിൽ പിള്ളേർക്ക് സംഭവിക്കുന്ന കാര്യം അതാണ്. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ പ്രാർത്ഥിച്ചു, ആരാധനയ്ക്ക് പോകുമ്പോൾ ആരാധനയ്ക്ക് പോകും, പിള്ളേരോട് കറങ്ങി നടക്കാൻ പോകുമ്പോൾ അതിനും, പഠിക്കേണ്ടപ്പോൾ പഠിക്കും, നിരീശ്വരവാദികളുടെ കൂടെ കൂടുമ്പോൾ നിരീശ്വരവാദി, ചർച്ചിൽ വരുമ്പോൾ ഭയങ്കര ഭക്തി. ഇതിലേതാ സത്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കും അറിയത്തില്ല, അത് അവർക്ക് അറിയണം നിർബന്ധമില്ല. ഇതാണ് ട്രൂത്ത് ഇല്ലായ്മയുടെ ഒരു കാലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്, പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. യേശു കർത്താവ് പറയാണ്, ആത്മാവ് വന്നിട്ട് ഈ സത്യം എങ്ങനെയാണ് നിങ്ങൾക്ക് തരുന്നതെന്നറിയോ? അത് എനിക്കുള്ളത് എടുത്ത് നിങ്ങൾക്ക് തരികയാണ്. അപ്പൊ ആത്മാവ് ശരിക്കും എനിക്കുള്ളതാണ്, കർത്താവിനുള്ളതാണ് എനിക്ക് തരുന്നത്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും തരുന്നത്. ഇപ്പൊ ചേസിന് സ്വന്തമായിട്ടൊന്നുമില്ല, ക്രിസ്തുവിനുള്ളത് ആത്മാവെടുത്ത് എനിക്ക് തരികയാണ് ആ പങ്ക്. നമുക്കറിയാം, യെശയ്യാവിന്റെ പുസ്തകം അമ്പത്തിമൂന്നാം അധ്യായത്തിൽ പറയുന്നത്, കർത്താവ് മരിച്ചപ്പോൾ അവൻ ധനവാന്മാരുടെ കൂടെയായിരുന്നു, ധനവാന്മാരുടെ കൂടെയാണ് അവർക്ക് അവൻ ഓഹരി കിട്ടിയത്, അവൻ കൊള്ള മുതൽ അവന്റെ സഹോദരങ്ങളോട് പങ്കിട്ടു എന്നൊക്കെ എഴുതി. അപ്പൊ അതിനർത്ഥം എന്താണ്? കർത്താവ് അവന്റെ അധ്വാനത്തിലൂടെ വലിയൊരു സമ്പത്ത് ഉണ്ടാക്കിയിട്ടാണ് മരിച്ചത്. അത് ക്രിസ്തുവിന്റെ സമ്പത്താണ്. ആ ക്രിസ്തുവിന്റെ സമ്പത്തിൽ നിന്നാണ് ആത്മാവ് നമുക്ക് തരുന്നത്, ലോകത്തിന്റെ സമ്പത്തിൽ നിന്നല്ല. ഇന്ന് പലപ്പോഴും പ്രവാചകന്മാർ വന്നിട്ട് അങ്ങനെ സംഭവിക്കും, ഇങ്ങനെ സംഭവിക്കും, നിന്നെ ഉയർത്തും എന്നൊക്കെ പറയുമ്പോൾ അത് ആരുടെ സമ്പത്താണ്? ലോകത്തിന്റെ സമ്പത്ത്. അപ്പൊ ദൈവത്തിന്റെ ആത്മാവ് ലോകത്തിന്റെ സമ്പത്ത് എടുത്ത് നമുക്ക് തരുമോ? ഇല്ല, ഒരിക്കലും ഇല്ല.
ലോകത്തിന്റെ സമ്പത്ത് നമുക്ക് ലഭിക്കാൻ ആത്മാവിന്റെ ആവശ്യമേ ഇല്ല. അത് ആത്മാവില്ലാതെ തന്നെ നമുക്ക് എല്ലാവർക്കും ലഭിക്കും. ക്രിസ്തുവിന്റെ ആത്മാവ് സ്പെസിഫിക് ആയിട്ട് ഒരൊറ്റ കാര്യത്തിന് വേണ്ടി വന്നതാണ്. ക്രിസ്തുവിനുള്ള പങ്ക് നമുക്ക് തന്ന് നമ്മളെ ക്രിസ്തുവിനെ പോലെ ആക്കാൻ വേണ്ടി വന്നു. ദൈവത്തിന്റെ ആത്മാവ് അത് മാത്രമേ പറയുന്നുള്ളൂ. അതിന് വെളിയിലുള്ള ഒരരുളപ്പാടും ദൈവത്തിന്റെ ആത്മാവിന്റെ അല്ല. യേശു ക്രിസ്തുവിലേക്ക് നമ്മളെ നടത്താത്ത യാതൊരു ആത്മാവ്, അതായത് ക്രിസ്തുവിൻ്റെതല്ലാത്ത ഒരു ധനം നിങ്ങളുടെ മുൻപിൽ വെക്കുന്ന ഒരാത്മാവും ദൈവത്തിൻ്റെതല്ല. ഇവിടെ പറയുന്നത് ഈ അവൻ എനിക്കുള്ളതിൽ നിന്നെടുത്ത് നിങ്ങൾക്ക് തരുന്നുണ്ട്, എന്നെ മഹത്വപ്പെടുന്നു. ഇന്ന് ആത്മാവ് ഉണ്ടെന്ന് പറയുന്ന സഭകളിൽ, ആത്മാവുണ്ടെന്ന് പറഞ്ഞ അന്യഭാഷയൊക്കെ പറയുന്ന സഭകളിൽ ഈ ക്രിസ്തുവിനെ മഹത്വപ്പെടുന്ന കാണുന്നില്ല. അതിനർത്ഥം എന്താണ്? ക്രിസ്തുവിനുള്ള പങ്കല്ല അവിടെ വിതരണം ചെയ്യപ്പെടുന്നത്, ലോകത്തിനുള്ള പങ്കാണ് അവിടങ്ങളിലെല്ലാം വിതരണം ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പൊ യേശു ക്രിസ്തുവിന്റെ പങ്ക് നമുക്ക് ലഭിക്കുന്നുണ്ടോ ആത്മാവിലൂടെ? നമ്മൾ നമ്മളെ തന്നെ ഉപേക്ഷിക്കത്തക്ക രീതിയിൽ തകർക്കപ്പെടുന്നു. ക്രിസ്തുവിന്റെ നീതിയിലേക്ക് നമ്മൾ നടക്കുവാൻ അവന്റെ കൃപ നമ്മളെ ഭരിക്കുന്നുണ്ടോ? Is there a reigning of grace? നമ്മൾ പുറമേ ഉള്ള മഹത്വം കാണുമ്പോൾ അതിനകത്ത് നാശത്തിന്റെ സ്റ്റാമ്പ്, ആ വികൃതമായ അസ്ഥികൂടം കാണുന്നുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ ഈ ഒരു ഇടുക്ക് വഴിയിലൂടെ കടത്തുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവന്റെ ജീവനെ ധാരാളമായി കണ്ടെത്തുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ഓരോരുത്തരെ സഹായിക്കട്ടെ. നമ്മുടെ ഓരോ ശുശ്രൂഷയിലും വിതരണം ചെയ്യപ്പെടുന്ന ധനം ക്രിസ്തുവിനുള്ള ധനമായിരിക്കണം എന്ന് ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ശുശ്രൂഷയിൽ നിൽക്കുമ്പോൾ ഓർക്കുക, ലോകത്തിന്റെ ധനം വിതരണം ചെയ്യുവാൻ ആത്മാവ് വരില്ല. അത് ലോകത്തിന്റെ പണിയാണ്. അത് വിശ്വാസിക്കും അവിശ്വാസിക്കും ലഭിക്കുന്നുണ്ട്. പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കും. പക്ഷെ അതിന് ആത്മാവിന്റെ ആവശ്യമില്ല. ആത്മാവ് ക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് വരുന്നത്. ക്രിസ്തുവിന്റെ പങ്ക് മാത്രമാണ് നമുക്ക് തരുന്നത്.